Christmas New Year season ലക്ഷ്യമിട്ട് തിയേറ്ററുകളിലെത്തിയത് ഒട്ടനവധി മലയാള ചിത്രങ്ങളാണ്. കൂടാതെ പാൻ ഇന്ത്യൻ ലെവലിൽ മോഹൻലാലിന്റെ വൃഷഭ എന്ന ബ്രഹ്മാണ്ഡ ചിത്രവും. ഇതിൽ ഏതൊക്കെ ചിത്രങ്ങളാണ് ഇപ്പോൾ മിന്നും പ്രകടനം കാഴ്ചവെക്കുന്നത്, ഏത് ചിത്രമാണ് ഏറ്റവും കൂടുതൽ ജനങ്ങൾ സ്വീകരിച്ചത് എന്ന് വിശദമായി നോക്കാം. അതിനു മുന്നേ ചാനൽ ആദ്യമായി കാണുന്നവരാണ് നിങ്ങളെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അവസാനമായി തിയേറ്ററിലെത്തിയ സർവമായം എന്ന നിവിൻ പോളി ചിത്രം, ഹാൽ എന്ന ഷെയ്ൻ നിഗം ചിത്രം, കൂടാതെ പാൻ ഇന്ത്യൻ ലെവലിൽ റിലീസ് ചെയ്ത മോഹൻലാലിന്റെ വൃഷഭ, കൂടാതെ ദിലീപ് മോഹൻലാൽ ഒന്നിച്ച ബബ്ബബ്ബ, കളങ്കാവൽ എന്നീ പ്രധാന ചിത്രങ്ങളാണ് തിയേറ്ററുകളിലുള്ളത്. ഇതിലിപ്പോൾ സർവമായ എന്ന ചിത്രം മികച്ച പ്രേക്ഷക പിന്തുണ നേടി ബോക്സ് ഓഫീസിൽ മിന്നും പ്രകടനം കാഴ്ചവെക്കുകയാണ്. ഏറെ നാളുകൾക്ക് ശേഷം നിവിൻ പോളിയുടെ മികച്ച ഒരു സിനിമ മലയാള സിനിമാ പ്രേക്ഷകർക്ക് ലഭിച്ചു സർവമായ എന്ന ചിത്രത്തിലൂടെ. മലയാള സിനിമാ പ്രേക്ഷകരിൽ ഒട്ടുമിക്ക പ്രേക്ഷകരും ആഗ്രഹിച്ച ഒരു കാര്യമായിരുന്നു നിവിൻ പോളിയുടെ തിരിച്ചുവരവ്. ഒട്ടനവധി ചിത്രങ്ങൾ തുടർച്ചയായുള്ള പരാജയങ്ങൾക്ക് ശേഷം ഒടുവിൽ അദ്ദേഹം ട്രാക്കിൽ തിരിച്ചെത്തിയിരിക്കുകയാണ്. സർവമായ എന്ന ചിത്രം ആദ്യ വീക്കെൻഡ് പിന്നിടുമ്പോൾ 30 കോടിക്ക് മുകളിൽ കളക്ഷൻ നേടി കുതിക്കുകയാണ്. ഇപ്പോൾ പ്രധാനമായും ബോക്സ് ഓഫീസിൽ മത്സരം നടക്കുന്നത് സർവമായ എന്ന ചിത്രവും മമ്മൂട്ടിയുടെ കളങ്കാവലുമാണ്. 22 ദിവസങ്ങൾ പിന്നിട്ട് മുന്നേറുന്ന കളങ്കാവൽ 80 കോടിക്ക് മുകളിൽ കളക്ഷൻ നേടി ഇപ്പോൾ തിയേറ്ററുകളിൽ റൺ ചെയ്യുന്നുണ്ട്. ആ ഒരു കളക്ഷൻ റെക്കോർഡ് സർവമായ എന്ന ചിത്രം മറികടക്കുമോ ഇല്ലയോ എന്നാണ് സിനിമാ പ്രേക്ഷകർ ഉറ്റുനോക്കുന്നത്. തൊട്ടുപിറകിലായി ബബ്ബബ്ബ എന്ന ചിത്രവും തിയേറ്ററുകളിൽ മുന്നേറുന്നുണ്ട്. മോഹൻലാലിന്റെ പാൻ ഇന്ത്യൻ ലെവലിൽ റിലീസ് ചെയ്ത വൃഷഭ എന്ന ചിത്രം ശ്രദ്ധിക്കാതെ പോയി എന്ന് തന്നെയാണ് വാസ്തവം. ബോക്സ് ഓഫീസിൽ അടിപതറുന്ന കാഴ്ച തന്നെയാണ് വൃഷഭക്ക് കാണാൻ കഴിയുന്നതും. കൂടാതെ ഷെയ്ൻ നിഗത്തിന്റെ ഹാൽ മികച്ച രീതിയിൽ മുന്നേറുന്നുണ്ടെങ്കിലും വലിയൊരു രീതിയിലുള്ള കളക്ഷൻ നേടിയെടുക്കാൻ ആ ചിത്രത്തിനും കഴിഞ്ഞിട്ടില്ല. എന്തായാലും ക്രിസ്മസ് ന്യൂ ഇയർ വിന്നർ ആരാകും, നിവിൻ പോളിയോ മമ്മൂട്ടിയോ? നിങ്ങളുടെ അഭിപ്രായം.